Uncle Tom's Taste സ്വാഗതം. രാവിലെ തെങ്ങിൻ ചുവട്ടിൽ നോക്കുമ്പോൾ എലി കുത്തിയ കരിക്ക് മറ്റും കാണുമ്പോൾ നാളികേര കർഷകനുണ്ടാകുന്ന വിഷമം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. അതിനൊരു ചെറിയൊരു പരിഹാരം ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിന് ആവശ്യമായി വരുന്നത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അലുമിനിയം ഹെവി ഡ്യൂട്ടി സിൽവർ ഫോയിലാണ്. കുറച്ച് വണ്ണം കുറഞ്ഞ പ്ലാസ്റ്റിക് കയറും വേണം. അര മീറ്റർ നീളത്തിൽ കയറ് കട്ട് ചെയ്യുക, ഫോയിലിൻ്റെ അറ്റത്ത് കെട്ടുക. ഒരറ്റം കെട്ടി തെങ്ങ് കയറുന്ന സമയത്ത് തെങ്ങ് കയറ്റ തൊഴിലാളി വഴി നമ്മൾ ഇത് തെങ്ങിൻ്റെ മേളിൽ ഓലയിൽ കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. കാറ്റ് വരുമ്പോൾ ഫോയിൽ പറക്കുവാൻ തുടങ്ങും. അപ്പോഴുള്ള സൗണ്ട് എലിയെ അലസ്വരപ്പെടുത്തും. അത് എങ്ങനെയും ഓടി രക്ഷപ്പെടാൻ നോക്കും. ഇതാണ് നമ്മുടെ ഒരു ആശയം. അതുപോലെ തന്നെ ഇത് സിൽവർ ഫോയിൽ ആയതുകൊണ്ട് ഇതിൻ്റെ കളറ് നന്നായിട്ട് പെട്ടെന്നൊരു ഇതുണ്ടാക്കുന്നതാണ്. അതും എലിയെ പേടിപ്പെടുത്താം. എലിയെ മാത്രമല്ല, വരുന്ന ചിലപ്പോൾ വവ്വാലായിരിക്കാം, പാറച്ചാത്തനായിരിക്കാം, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കർഷകർക്ക് ദ്രോഹം ചെയ്യുന്ന ജീവികളെല്ലാം ഓടിപ്പോകണം എന്നാണ് ഉദ്ദേശം. ചില സമയത്ത് നമുക്ക് നല്ല കാറ്റ് വരുമ്പോൾ നല്ല സൗണ്ട് കേൾക്കാൻ പറ്റും. ആ സൗണ്ട് നമുക്ക് താഴെ നിന്നാൽ കേൾക്കാൻ പറ്റും. അപ്പം മേളിൽ ചെല്ലുമ്പോഴത്തേക്കും എലിക്ക് അത് സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാനൊരു പരീക്ഷിച്ച് നോക്കി. ഞങ്ങളുടെ തെങ്ങിൻ തോപ്പിൽ പരീക്ഷിച്ചിട്ട് ഒരുമാതിരി വിജയമാണ് കണ്ടത്. വളരെ കുറഞ്ഞു എലിയുടെ ശല്യം. അത് നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമുക്ക് എത്ര തേങ്ങയാണ് കരിക്കാണ് ഇട്ട് കളയുന്നത്. അത് നമ്മുടെ മനസ്സിന് വിഷമം ഉണ്ടാകില്ലേ? അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. സക്സസ് ആണെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്കതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതി അടുത്ത പ്രാവശ്യം പരീക്ഷിക്കാം. ഇനി ചെല്ലിക്കെതിരായിട്ടൊരു പരിഹാരമായിട്ട് ഞാൻ അടുത്ത് തന്നെ വരുന്നതാണ്. നമ്മളത് ഏകദേശം അതിൻ്റെ പണിപ്പുരയിലാണ്. ഉടനെ തന്നെ അത് റിലീസ് ചെയ്യും. നമുക്ക് ഏലം കാർഷിക തെങ്ങ് ഗവേഷണ ശാസ്ത്രജ്ഞന്മാരും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് പ്രയോജനം? നമുക്ക് നമ്മളായി തന്നെ എന്തെങ്കിലും ഉണ്ടാക്കണം, എന്നാലേ നമുക്ക് നമ്മുടെ നിലനിൽപ്പുള്ളൂ. കർഷകന് തെങ്ങിൻ്റെ വിലയൊക്കെ, തേങ്ങയുടെ വിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് ഓരോ തേങ്ങ പോയാലും നമുക്കത് നഷ്ടമാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം നമുക്ക് നോക്കാം.
അപ്പോൾ ഇതിന് മെച്ചപ്പെട്ട രീതി അടുത്ത ഇതിൽ കാണിക്കാം. നമുക്കിപ്പോൾ തൽക്കാലം ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അധികം ചിലവില്ല. ഇതിന് കിലോയ്ക്ക് 500 രൂപയ്ക്ക് അടുത്തേ വരുള്ളൂ. നമുക്കൊരു കാ കിലോയോളം മതി. കാ കിലോ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 10-100 തെങ്ങ് കെട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. വളരെ വിലക്കുറവുള്ള സാധനമാണ്, സാധാരണ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇത് പറയുന്നത് ഹെവി ഡ്യൂട്ടി അലുമിനിയം ഫോയിൽ എന്നാണ് പറയുന്നത്. മിക്കവാറും നമ്മൾ ബേക്കിംഗ് ഐറ്റത്തിന് പാക്കിങ്ങിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് റോളായിട്ട് കിട്ടും. അത് മിക്ക ഇരുമ്പ് കടയിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും നമുക്കവിടെ കിട്ടും. അപ്പം നിങ്ങളതിൻ്റെ സൗണ്ട് കേൾക്കുക. സൗണ്ട് കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ ഉപയോഗം. അപ്പം ഇത് ഞങ്ങളുടെ അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് നിങ്ങൾ കാണുന്നതാണ്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. Uncle Tom Tastes കണ്ടിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.